എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു കിഡിലൻ മുളക് ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ പകുതി സവോള നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പിരിയൻ മുളക്, 2 കൊല്ലമുളക്, കുറച്ച് പുളി, കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ മല്ലി നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. പച്ച മണമൊക്കെ മാറുന്നത് വരെ, ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. മല്ലിക്ക് മൂത്ത് കിട്ടാൻ ഒരിച്ചിരി താമസം ഉണ്ടല്ലോ. ഇപ്പോൾ ദേ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് വാങ്ങി വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. 2 കൊല്ലമുളകും 2 പിരിയൻ മുളകും കൂടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവും പിന്നെ അത്യാവശ്യം കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഒത്തിരി സമയമൊന്നും മൂപ്പിക്കേണ്ട, കാരണം മുളകിൻ്റെ കളറങ്ങ് മാറിപ്പോവും. അപ്പോൾ നമ്മുടെ ചമ്മന്തിയുടെയും കളറങ്ങ് മാറുവേ. അതുകൊണ്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ബബിള് പോലെ വീർത്ത് വരുമ്പം അതങ്ങ് മാറ്റാം. ഇനി ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. സവോളയും കൂടെ ചേർത്തിട്ട് നമുക്ക് ചുവന്നുള്ളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ചൂട് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ കപ്പയുടെയും മാത്രമല്ല എല്ലാത്തരം പുഴുക്കിൻ്റെ കൂടെ ഇത് ചേർന്ന് പോകും. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉപ്പും ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മളിപ്പോഴേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിയൊക്കെ നന്നായിട്ടിങ്ങനെ വഴണ്ട് കിട്ടും. അതുകൊണ്ടാണ്. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. മീഡിയം തീയിൽ വേണം വെച്ച് വഴറ്റിയെടുക്കാൻ. കൈയെടുക്കാതെ നിന്ന് വഴറ്റിയെടുക്കണം. ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവുകയൊന്നും ചെയ്യില്ല. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് കറിവേപ്പിലയും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാകത്തിനുള്ള പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് പിന്നെയും ഒന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിലുണ്ടല്ലോ ആ സബ്സ്ക്രൈബിൻ്റെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി 1 ടേബിൾ സ്പൂണോളം ശർക്കര പാനിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ടാലും മതി. ഞാനിവിടെ കുറച്ച് ഉരുക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് തന്നെ വാങ്ങി വെച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ തന്നെ മുളകും മല്ലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു ചമ്മന്തി ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെച്ചിരുന്നാലും കേടാകത്തില്ല. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ കിടിലം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.